നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചെങ്കിലും ആശങ്ക ഒഴിയുന്നേയില്ല. മാപ്പ് നൽകി ദിയാധനം കൈപ്പറ്റാൻ ഒരുക്കമല്ലെന്ന് ഉറച്ചു പറയുകയാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. ചർച്ചകളിലൂടെ മകളുടെ മോചനം സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നിമിഷയുടെ കുടുംബമുള്ളത്. അമ്മയുടെ അടക്കം വാക്കുകൾ കേൾക്കാം ആദ്യം.
വല്ലാത്ത മനപ്രയാസം നേരിടുന്ന ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോ. ഇത്ര കഷ്ടപ്പെടുന്ന എല്ലാറ്റിനെയും തകർത്ത് കളയുന്നു. എന്റെ മകനാണ് തലാലെങ്കിൽ ഞാൻ എന്തോരം വേദനിക്കും. അതേ വേദനയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഞാൻ കാല് പിടിക്കുവാണ്, അവരെ എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിലേക്ക് അവര് വരുമോ? എനിക്ക് ഈ പ്രായം എവിടെ എന്റെ മകളെ ഈ യമൻ രാജ്യത്ത് നശിപ്പിച്ച് കളയുന്നത് എനിക്ക് കാണേണ്ട വരുമോ എന്നുള്ള വിഷമത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാതിരിക്കാനുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിനിടയിൽ ഇവിടെ പലർക്കും ഞാനാണ്, എനിക്കാണ് വേണ്ടത്, എനിക്കാണ് ക്രെഡിറ്റ് വേണ്ടത് എന്നുള്ള രീതിയിൽ ഈ ഒരു സംഭവം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മുസ്ലിയാർ അദ്ദേഹം ഇടപെട്ടത് കൊണ്ട് മാത്രം തന്നെയാണ് ഈ ഒരു അവസാന നിമിഷം ആ ഒരു വധശിക്ഷ മാറ്റി വെക്കുന്ന ആ ഒരു രീതിയിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ പുതുതായിട്ടൊരു വാർത്ത വരുന്നത് എന്തെന്ന് വെച്ചാൽ വധശിക്ഷയ്ക്കുള്ള പുതിയ ഡേറ്റ് ഫിക്സ് ചെയ്യും എന്നാണ് പറയുന്നത്. ആ ഒരു ഡേറ്റ് ഇപ്പം മാറിയ ഡേറ്റ് ഇനി എന്തായാലും ഒന്നും കൂടി ഫൈനലാക്കി എടുക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. വളരെ വിഷമമുണ്ട് ആ ഒരു അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ. പക്ഷേ ആ ഒരു തലാലിന്റെ വീട്ടുകാർ, ആ ഒരു കുടുംബാംഗങ്ങൾ ഇതുവരെയ്ക്കും ദയാധനം സ്വീകരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ആ ഒരു മാപ്പ് നൽകുന്ന കാര്യത്തിലാണെങ്കിലും ഇതുവരെയ്ക്കും ഒരു കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അത്രയും വലിയൊരു ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ് നടന്നിരിക്കുന്നത്. ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ഈ ഒരു വധശിക്ഷ നടപ്പിലാക്കണമെന്ന് ആ ഒരു തലാലിന്റെ വീട്ടുകാർ. സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പൈസ കിട്ടിയാൽ, പൈസ കൊടുത്താൽ അവർ ആ ഒരു ശിക്ഷ മരവിപ്പിച്ച് നമ്മുടെ വീട്ടിലേക്ക് അയക്കും, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. പക്ഷേ അവിടെ ആ ഒരു ശിക്ഷാവിധി ഉണ്ടായിട്ടും ഇത്രയും എമൗണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടും അവർ തൻ്റെ സഹോദരന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ട് നിൽക്കുന്ന ആ ഒരു ഇതാണ്, ആ ഒരു പ്രവണതയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിനാണ് ഒരുപാട് നന്ദി പറയേണ്ടത്. കാരണം മതമോ ജാതിയോ ഒന്നും നോക്കാണ്ടാണ് അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ വ്യക്തിപരമായിട്ട് ഇടപെട്ടത്. അദ്ദേഹത്തിൻ്റെ ആരും അല്ലെങ്കിൽ പോലും അദ്ദേഹം നല്ലൊരു രീതിയിൽ, കാരണം ഒരു മനുഷ്യജീവി എന്നുള്ളൊരു പരിഗണന വെച്ചിട്ടാണ് അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ, അത് ഒരാൾ തെറ്റ് ചെയ്തിട്ടാണോ അല്ലയോ എന്നല്ല, ഒരു മനുഷ്യൻ എന്നുള്ള പരിഗണന വെച്ചിട്ടാണ് അദ്ദേഹം ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അതിന് ഒരുപാട് പേര് തെറ്റായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നുണ്ട്. അതിൻ്റെ ഇതിൽ പ്രകോപിതനായിട്ടുണ്ട് ഈ ഒരു കുടുംബാംഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കുടുംബാംഗങ്ങൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഒന്നും കൂടി ഒരു രോക്ഷം കൂടുകയേ ചെയ്യത്തുള്ളൂ, അല്ലാണ്ട് കുറയുന്നില്ല. ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് എങ്ങനെയാണെങ്കിലും ആ ഒരു നിമിഷപ്രിയ രക്ഷപ്പെട്ടെ. കാരണം തെറ്റ് പറ്റിപ്പോയി, ഇനി അത് ന്യായീകരിക്കാൻ പറ്റും, ന്യായീകരിക്കാൻ പറ്റാത്തൊരു തെറ്റാണ് ആ ഒരു വ്യക്തി ചെയ്തിരിക്കുന്നത്. എന്നാലും അവിടുത്തെ നിയമം അനുസരിച്ച് അവർക്ക് അവരെ ശിക്ഷ അതാണ്, അത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ആ ഒരു ശിക്ഷ മാറ്റി വെച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ ഒരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരുന്ന വാർത്തയിൽ പറയുന്നത് ശിക്ഷയുടെ ഡേറ്റ് പുതുതായിട്ട് ഒന്നും കൂടി കുറിക്കും എന്നാണ് ആ ഒരു ഇതിൽ പണത്തിൽ നിന്നും പറഞ്ഞിട്ട് ദൂരെ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് വേറെ കല്യാണം കഴിച്ച് അവരോടൊപ്പം ജീവിക്കുക. അതായത് സ്വന്തം ഭർത്താവ് ഇവിടെ നാട്ടിലുണ്ട്, എന്നിട്ടും അത് നമുക്ക് എങ്ങനെ നോക്കിയാലും അത് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. അത് ആ ഒരു വ്യക്തി അനുഭവിച്ചിട്ടുണ്ടായിരിക്കുന്ന വേദന എത്രത്തോളം ആയിരിക്കുമെന്ന്. കാരണം നീതി സാധാരണ പറയുന്ന എന്തുവാണ്, നമ്മൾ മരിച്ച ആൾക്ക് നീതി കൊടുക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആ ഒരു നീതിയുടെ കാര്യമാണ് പല ആൾക്കാരും കമൻസിലൂടെ സത്യം പറഞ്ഞാൽ കൂടെയുള്ളവരെ തന്നെ ഒറ്റ കൊടുക്കുന്നതല്ല, പക്ഷെ അവർ സ്വാഭാവികമായിട്ടും ന്യായമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ് അങ്ങനെ പറയുന്നത്. കാരണം ഒരാൾ വേദനിച്ചിട്ടായിരിക്കുമല്ലോ മരിച്ചത് എന്നൊക്കെ ഉള്ള രീതിയിലാണ് അവരൊക്കെ പറയുന്നത്. എന്നിരുന്നാലും നിമിഷപ്രിയയുടെ ആ ഒരു തെറ്റ്, ഇനി ആ ഒരു തെറ്റ് ചെയ്യാൻ പോകുന്നില്ല, സാഹചര്യങ്ങളായിരിക്കാം ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരിക്കാം എന്നും വിചാരിക്കാം. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ ചെയ്തത് വളരെ ക്രൂരമായിട്ടുള്ളൊരു രീതിയിലാണെന്ന് മാത്രം. ആ ഒരു രീതിയാണ് ഇന്ന് ഈ ഒരു കേസിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത രീതിയിൽ തന്നെ നിൽക്കുന്നത്. ആ ഒരു തലാലിൻ്റെ കുടുംബാംഗങ്ങൾ ഈ ഒരു നിമിഷപ്രിയയോടും എല്ലാവരോടും ക്ഷമിച്ചാൽ മാത്രമേ നിമിഷപ്രിയയ്ക്ക് ഇനി മോചിതയാക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്തയിലും പറയുന്നത്. വധശിക്ഷയ്ക്ക് മുന്നേ ആയിട്ടാണ് ഈ ഒരു വാർത്ത മാറ്റിവെച്ചു മരവിപ്പിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ വന്നത്. പക്ഷെ വീണ്ടും ആ ഒരു തലാലിൻ്റെ സഹോദരൻ ഈ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഒരു ശിക്ഷ നടപ്പാക്കിയേ പറ്റൂ, ദൈവത്തിൻ്റെ നടപ്പിലാക്കുന്ന രീതിയാണ് ഇതങ്ങനെ തന്നെ നടക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം ആ ഒരു അവിടുത്തെ ന്യൂ മീഡിയസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നത്. എന്തായാലും എന്താണ് വരുന്നതെന്ന് അറിയില്ല. രക്ഷപ്പെട്ടാൽ അവരവരുടെ ഭാഗ്യം എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് നമ്മളെ കൊണ്ടൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം പറയുമല്ലോ, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടും എന്ന് ദൈവത്തിൻ്റെ ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇതിന് അങ്ങോട്ട് കാണിക്കാനുള്ള തെളിവുകളൊന്നുമില്ല. എല്ലാ തെളിവുകളും അവർ എല്ലാ കാര്യങ്ങളും അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് ഇതിനിപ്പോൾ നമ്മൾ ആ ഒരു റഹീമിൻ്റെ കാര്യത്തിലാണെങ്കിൽ 34 കോടി ചിലവാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ റഹീം അബദ്ധത്തിൽ പറ്റിയിട്ടുണ്ടായിരുന്നൊരു സംഭവമാണ്. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു സംഭവം കൂടി ആയതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഇങ്ങനെ തന്നെ പോകുന്നത്. എന്തായാലും ഇതിനൊരു അവസാനം ഉണ്ടാകട്ടെ, ആ ഒരു നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ നിന്ന് മോചിതയാകാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം.